എല്ലാവർക്കും global islam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു ചാനലിൽ ഇസ്ലാമികപരമായിട്ട് ബന്ധമുള്ള വിഷയങ്ങളാണ് വീഡിയോ ആയി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് കൂടെ ഉണ്ടാകണമെന്ന് ഉണർത്തുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാനലിലെ ആദ്യത്തെ വീഡിയോയിലേക്ക് കടക്കാം. മറ്റു മതവിശ്വാസങ്ങളിൽ നിന്ന് പരിശുദ്ധമായ ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത പ്രമുഖ വ്യക്തികളിൽ ഏതാനും ചില വ്യക്തികളെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ വ്യക്തി മൈക്ക് ടൈസൺ. ഒരു അമേരിക്കൻ പ്രൊഫഷണൽ ബോക്സറായിരുന്നു ഇദ്ദേഹം. ഇസ്ലാമിലേക്ക് കടന്നു വരും മുമ്പ് അദ്ദേഹത്തിൻ്റെ പേര് മൈക്കൽ ജെറാർഡ് ടൈസൺ എന്നായിരുന്നു. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. മുസ്ലിമായതിനു ശേഷം അദ്ദേഹം പഴയ പേര് മാറ്റി മാലിക് അബ്ദുൽ അസീസ് എന്ന പേര് സ്വീകരിച്ചു. അടുത്തത് ഡേവ് ചാപ്പൽ. ഒരു അമേരിക്കൻ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആക്ടറും അഭിനയ രംഗത്ത് ഒരുപാട് അവാർഡുകൾ സ്വന്തമാക്കിയ പ്രശസ്തനും കൂടിയാണ് അദ്ദേഹം. ക്രിസ്ത്യൻ മതത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹം പതിനേഴാം വയസ്സിലാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അടുത്തത് മാൽക്കോം എക്സ്. ഇദ്ദേഹം ഒരു ആഫ്രിക്കൻ അമേരിക്കൻ വിപ്ലവകാരിയായിരുന്നു. അദ്ദേഹം ജനിച്ചത് ഒരു മതത്തിലുമല്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഒരു ക്രിസ്ത്യാനിയായി മറ്റൊരാൾ വളർത്തുകയും പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുകയുമായിരുന്നു. ഇസ്ലാമായതിനു ശേഷം തൻ്റെ പേര് മാലിക് ഷബാസ് എന്ന് മാറ്റിയിരുന്നു. അടുത്തത് ആൻഡ്രൂ ടേറ്റ്. പ്രമുഖ കിക്ക് ബോക്സർ താരവും അമേരിക്കൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിരുന്ന ആൻഡ്രൂ ടേറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്രിസ്ത്യൻ മതത്തിൽ നിന്നുമാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഇസ്ലാം ആയതിനു ശേഷം തൻ്റെ പേര് അബു ആൻഡ്രൂ എന്നാണ് അദ്ദേഹം തന്നെ പരസ്യപ്പെടുത്തിയിരുന്നത്.
My name is Abu Andrew now.
അടുത്തത് മറൈൻ അൽഹിമർ. ഫ്രഞ്ച് മോഡലും റിയാലിറ്റി ഷോ താരവുമായിരുന്ന മറൈൻ അൽഹിമർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്ലാം മതം സ്വീകരിച്ചു. അത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമെന്നും ഇസ്ലാമിന് ശേഷം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. ഇസ്ലാം ആയതിനു ശേഷവും തൻ്റെ പഴയ പേരിൽ തന്നെ തുടരുകയുണ്ടായി. അടുത്തത് ബ്രിട്ടീഷ് റാപ്പർ ഡച്ചാവല്ലി എന്നറിയപ്പെടുന്ന സ്റ്റീഫൻ ഫാബുലസ് അലൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബ്രിട്ടീഷ് റാപ്പ് ഗായകൻ ഡച്ചാവല്ലി ഇസ്ലാം മതം സ്വീകരിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം ക്രിസ്ത്യൻ മതത്തിൻ്റെ ഭാഗമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇസ്ലാമിൻ്റെ ഉപദേശങ്ങളിൽ ആകൃഷ്ടനായി പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചു എന്നാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇസ്ലാമായതിനു ശേഷവും തൻ്റെ പഴയ പേരിൽ തന്നെ തുടർന്നു.
അടുത്തത് doctor Mark C Thompson. British പൗരനായ ഡോക്ടർ മാർക്ക് സി തോംസൺ ഒരു അറിയപ്പെടുന്ന ഗവേഷകനാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരിശുദ്ധ റമളാൻ മാസം ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തു. ഇസ്ലാം ആകുന്നതിന് മുമ്പ് അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നുവെന്നും സെക്കുലർ ആയിരുന്നുവെന്നും ഇങ്ങനെ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഇസ്ലാമിന് ശേഷവും അദ്ദേഹം പഴയ പേരിൽ തന്നെ തുടരുകയുണ്ടായി. അടുത്തത് ശബരിമല ജയകാന്തൻ. പ്രശസ്ത തമിഴ് മോട്ടിവേഷണൽ സ്പീക്കറായിരുന്ന ശബരിമല ജയകാന്തൻ എന്നറിയപ്പെടുന്ന സ്ത്രീ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിന്ദുമത വിശ്വാസത്തിൽ നിന്നും പരിശുദ്ധ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാമിന് ശേഷം പരിശുദ്ധ മക്കയിൽ നിന്ന് ഫാത്തിമ ശബരിമൽ എന്ന പുതിയ പേര് സ്വീകരിച്ച് അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. പരിശുദ്ധ ഖുർആൻ വായിച്ചതാണത്രേ അവരുടെ മതപരിവർത്തനത്തിന് കാരണം എന്നാണ് അവർ പറഞ്ഞത്. അടുത്തത് ബോക്സർ താരം കാഷ്യസ് ക്ലേ. ഒരു ബാപ്റ്റിസ്റ്റ് ക്രിസ്ത്യാനിയായി വളർന്ന അമേരിക്കൻ ഇതിഹാസ ബോക്സർ താരവും സാമൂഹിക പ്രവർത്തകനുമായ കാഷ്യസ് ക്ലേ പിന്നീട് പരിശുദ്ധ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാമിന് ശേഷം അദ്ദേഹം കാഷ്യസ് ക്ലേ എന്ന പേര് മാറ്റി മുഹമ്മദ് അലി എന്ന പേര് സ്വീകരിച്ചു. അടുത്തത് പ്രമുഖ അമേരിക്കൻ യൂട്യൂബർ സ്നീക്കോ. സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിന്നിരുന്ന പ്രമുഖ അമേരിക്കൻ യൂട്യൂബറായ സ്നീക്കോ എന്നറിയപ്പെടുന്ന നിക്കോളാസ് കെൻഡി ബാലിൻതാസി കത്തോലിക്ക സമുദായത്തിലാണ് ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. അടുത്തത് Bollywood actor Rakhi Sawant. Indian Bollywood ആക്ടറും ഡാൻസറും മോഡലുമൊക്കെ ആയിരുന്ന രാഖി സാവന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിന്ദു വിശ്വാസത്തിൽ നിന്നും പരിശുദ്ധ ഇസ്ലാം മത വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ഫാത്തിമ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അടുത്തത് ബ്രസീൽ ഫുട്ബോൾ താരം ജോർവൻ വിയേറ. ബ്രസീൽ ഫുട്ബോൾ താരവും കോച്ചുമായിരുന്ന ജോർവൻ വിയേറ ഒരു യുക്തിവാദിയായിരുന്നു. പിന്നീട് ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങളും കർമ്മങ്ങളും പഠിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇസ്ലാം മതവിശ്വാസത്തിലേക്ക് കടന്നു വന്നു. അടുത്തത് മുൻ പ്രൊഫഷണൽ ഫുട്ബോൾ താരം ഫ്രാങ്ക് റിബറി. മുൻ ഫ്രഞ്ച് ഇതിഹാസ ഫുട്ബോൾ താരമായ ഫ്രാങ്ക് റിബറി രണ്ടായിരത്തി രണ്ടിൽ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാമിന് മുമ്പ് അദ്ദേഹം റോമൻ കത്തോലിക്ക സമുദായത്തിൽ പ്രാക്ടീസ് ചെയ്ത വ്യക്തിയാണ്. ഇസ്ലാം ആയതിനു ശേഷം അദ്ദേഹം ബിലാൽ യൂസുഫ് മുഹമ്മദ് എന്ന പേര് സ്വീകരിച്ചു. അടുത്തത് മുൻ U F C fighter Kevin Lee. മുൻ American U F C fighter താരം കെവിൻ ലീ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പരിശുദ്ധ ഇസ്ലാം മതം സ്വീകരിച്ചത്. ഇസ്ലാമിന് മുമ്പ് ഏത് മതവിശ്വാസത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അടുത്തത് ഡച്ച് ഫുട്ബോൾ പ്ലെയറായിരുന്ന ക്ലാരൻസ് സീഡോഫ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയായിരുന്നു. ഇസ്ലാമിന് ശേഷവും അദ്ദേഹം ക്ലാറൻസ് എന്ന അതേ പേര് തന്നെ തുടർന്നു. അടുത്തത് ബ്രിട്ടീഷ് ആക്ടറും തിരക്കഥാകൃത്തും കവിയും റാപ്പറുമായിരുന്ന ആഷ്ലി ചിൻ. പതിവായി ചർച്ചുകളിൽ പോയിരുന്ന ഒരു പൂർണ്ണ ക്രിസ്ത്യൻ മതവിശ്വാസിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി രണ്ടിൽ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നു. അതിനുശേഷം അദ്ദേഹം മുസ്ലിം ബിലാൽ എന്ന പേര് മാറ്റം ചെയ്തു. അടുത്തത് പ്രശസ്ത U S rapper Ice Cube എന്നറിയപ്പെടുന്ന ഒഷിയ ജാക്സൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് റാപ്പർ ഐസ് ക്യൂബ് പരിശുദ്ധ ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മതവിശ്വാസം എന്തായിരുന്നുവെന്ന് വ്യക്തമല്ല. ഇസ്ലാമിന് ശേഷവും പഴയ ഒഷിയ ജാക്സൺ എന്ന പേര് തന്നെ അദ്ദേഹം തുടർന്നു. അടുത്തത് അമേരിക്കൻ സിംഗർ ജെന്നിഫർ ഗ്രൗട്ട്. പ്രശസ്ത അമേരിക്കൻ ഗായികയായിരുന്നു ജെന്നിഫർ ഗ്രൗട്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ തൻ്റെ ക്രിസ്ത്യൻ മതവിശ്വാസത്തിൽ നിന്നും പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാമായതിനു ശേഷം തൻ്റെ പഴയ നാമം തന്നെ തുടരുകയുണ്ടായി.